ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ lalettan wayanad mundakkai യിൽ സംഭവിച്ചിട്ടുള്ള ആ ഒരു ദുരന്തം അതെന്താണെന്ന് അറിയാനും നിരീക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ട് ലാലേട്ടൻ ഇന്ന് നടനായിട്ടല്ല, അദ്ദേഹം ഒരു പട്ടാളക്കാരനായി ഒരു ആർമി ഓഫീസറായിട്ടാണ് അവിടെ പോയത്. അവിടെ പോയ സമയത്ത് കുറെ ആളുകൾ ആ ഒരു സംഭവത്തിനെ വളരെയധികം വിമർശിക്കുകയുണ്ടായി. പുള്ളിക്കാരൻ വെറും പ്രഹസനമാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര രീതിയിൽ കമന്റുകളൊക്കെ വന്നിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം മൂന്ന് കോടി രൂപ എന്ത് ചെയ്തു, ഇതിലേക്ക് അദ്ദേഹത്തിന്റെ ആ ഫൗണ്ടേഷനിൽ നിന്നും കൊടുത്തു. അവിടെ ഒരു എൽ പി സ്കൂൾ, അത് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, എസ് പി എൽ പി സ്കൂളിന്റെ എന്താ പറയുക, രണ്ടാമത് പുതുക്കി പണിയുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വ്യക്തിപരമായി പുള്ളിക്കാരന്റെ കയ്യിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപയും പുള്ളിക്കാരൻ എന്ത് ചെയ്തു, കൊടുത്തു. അപ്പോ ചെകുത്താൻ എന്ന് പറയുന്നത് എന്ത് കിട്ടിയാലും നെഗറ്റീവ് അടിക്കുന്ന ആ ഒരു മനുഷ്യൻ ഇതിനും നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ സംഭവം, എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ മൊത്തത്തിൽ നമുക്ക് നോക്കണമെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വരുന്ന ഒരു വീഡിയോ, സോറി ആറ് മിനിറ്റോളം വരുന്ന ഒരു വീഡിയോ നമ്മുടെ പി കെ ട്രോൾ ചെയ്തിട്ടുണ്ട്. കാണുമ്പോഴേക്ക് ഏകദേശം നമുക്ക് കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം എങ്ങനെയാണെന്ന് മനസ്സിലാവും. Let's watch. Ready.
പടച്ചോൻ ചിലപ്പോ ചില കൈവിട്ട കളി കളി.
സമാധാനിക്ക്, എല്ലാം ദൈവനിശ്ചയല്ലേ.
ഇതാണ് നിങ്ങളുടെ ദൈവത്തിന്റെ നീതിയെങ്കിൽ ആ ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ല അച്ചോ.
നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടി വിയിലും വാർത്തകളിലൂടെയൊക്കെ അറിയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിന്റെ വ്യാപ്തി.
സൈനിക വേഷത്തിൽ മേപ്പടിയിലെത്തി mohanlal. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാനാണ് നടൻ mohanlal വയനാട് മേൽപ്പടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയത്.
ഇതാരെങ്കിലും പറഞ്ഞറിഞ്ഞ് ഇപ്പൊ വരും, ഇപ്പൊ വരും പുന്നാര മരുമോൻ.
അയ്യോ,
എന്നാടാ
ചെകുത്താൻ പുന്നാര
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
ഈ mohanlal, ലഫ്റ്റനന്റ് കേണൽ mohanlal മറ്റേ യൂണിഫോം ഒക്കെ ഇട്ടിട്ട്
എന്റെ ദൈവമേ,
വയനാട് ദുരന്തബാധിത മേഖല സന്ദർശിക്കുന്ന സമയത്തെ അയാൾക്ക് ചുറ്റും കുറെ പട്ടാളക്കാരും റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സും നാട്ടുകാരൊക്കെ കൂടി നിന്ന് മിനിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കളഞ്ഞിട്ടുണ്ട്.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ
നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയേക്കോ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട്. നാണമുണ്ടോ ഇയാൾക്ക്?
മോനെ ചങ്കര, മണ്ടൻ മരങ്ങോടാ, മാറ്റമില്ല, മാറാൻ ഉദ്ദേശമില്ല, പണ്ടത്തെ പോലെ തന്നെ.
അത്രയും ടൈം വേസ്റ്റ് ആക്കാനും വേണ്ടും എന്ത് മൈര ഇയാൾ അവിടെ പോയി പറഞ്ഞതെന്നൊന്ന് പറയിക്കാവോ ഇയാളെ കൊണ്ട്?
കഴിവേറി മോനെ,
നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറം നിനക്ക് വേണം.
എല്ലാം നടുറോട്ടിട്ട് ചവിട്ടും ഞാൻ.
നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല കണ്ടിട്ട്? ഇയാൾക്ക് മനസ്സിലാകത്തില്ല എന്താണല്ലോ.
റുക്കോ ജറാ, സബർ കരോ.
ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
എന്നിട്ട് താമസം ചെയ്തു.
ഞാൻ കേട്ടോണ്ടെങ്കി പോകുന്നു.
ഒരു കാശിന് ഒമ്പത് കാശിന് ഉപദ്രവവും.
എന്നിട്ട് കുറെ ഡയലോഗ്
ഇവനോട് എന്താ പറയുന്നത് എനിക്കറിയാൻ വേണ്ടി. ഇങ്ങനെ എടുത്തും വന്നിട്ട് ഞാൻ എങ്ങനെ അവിടെ ഉണ്ടെങ്കിൽ എന്നോട് ചെന്നിട്ട് പറയാതെ അയാളോട് ഇതൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ എന്റെ പട്ടി പോലും പോകത്തില്ല.
താൻ പിന്നെ വലിയ പണിക്കാരനാണല്ലോ.
മലയാളികൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
അത് മാത്രം പറയരുത്.
കാരണം അവൻ ആരാന്ന് ചോദിക്കും. മനസ്സിലായി? ആദ്യം തന്നെ ചോദിക്കണം, ഇവൻ എന്തിനാ ഇവിടെ വന്ന, ഇവൻ ആരാ?
എന്താ എന്താ കാര്യം?
ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം.
ചില ജാതി ചിന്തകളും ചില ജാതി പ്രവർത്തികളും അങ്ങനൊന്നും തൂത്താൽ പോവില്ല.
ഇവൻ കേണലാണോ സിനിമാടനാണോ അതോ വേറെ ഏതെങ്കിലും ടി വി അവതാരകനാണോ പരസ്യത്തിൽ അഭിനയിക്കുന്നവനാണോ എന്ന് ചോദിക്കണം.
ഇവനെന്താ ഇങ്ങനെ? ചില പട്ടികൾ കടിക്കും, ചിലത് കുരയ്ക്കും, ചിലത് കാക്കിയിടും. വെറുതെ എന്റെ കൈ കൊണ്ട് നേർച്ചയിടിക്കില്ലേ ജോർജ്?
നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല കണ്ടിട്ട്. ഇയാൾക്ക് മനസ്സിലാകത്തില്ല എന്താണല്ലോ. ഇത് ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ ഇങ്ങനത്തെ നാണം കെട്ട് എവിടെയും ചെന്ന് ഒരു നാണം ഉളുപ്പും ഇല്ലാതെ ഇറങ്ങി നിൽക്കാൻ മടിയില്ലാത്ത
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
തലച്ചോറിനകത്ത് തീട്ട വേണ്ടുള്ള ഒരാൾ ഇറങ്ങി ഷോ കാണിക്കാൻ വരുമ്പോ അതിന് പട്ടാളത്തിന്റെ സമയം കളയുന്നത് എന്തിനാ?
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ കേട്ടോടാ.
എനിക്ക് കാശ് കൊടുക്കാനാണ് ഇഷ്ടം പോലെ സിനിമാമാർ കൊടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ളവന്റെ കയ്യിൽ നിന്നൊന്നും കാശ് മേടിക്കരുത്. അങ്ങനെയാണത്.
നഷ്ടോ? എനിക്കെന്ത് നഷ്ടം?
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ,
ഈ ഇങ്ങനെയുള്ളവന്റെ കയ്യിൽ നിന്നൊന്നും കാശ് മേടിക്കരുത്. അങ്ങനെയാണത്. മനസ്സിലായോ?
ഇല്ല.
നീയാണല്ലോ കോടതി ഓടാമയിര്.
അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കോ, ഈ ഈ- ഇങ്ങനെയൊക്കെ വരുന്നവനൊക്കെ എന്തറിഞ്ഞോണ്ടേ വരുന്നേ?
അതേക്കുറിച്ച് ഓർത്ത് നീ തലപുണ്ണാക്കണ്ട. ബുദ്ധിയും വിവേകവും ഇല്ലാത്ത നിനക്ക്
ഇവിടെ ഒന്നും ചെയ്യാനില്ല.
ഇതെന്നാ ടൂറിസ്റ്റോ? ചുമ്മാ വായും പൊളിച്ചു പോയി നിൽക്കുക, അവരുടെ അത്രയും സമയം കളയുക. പട്ടാളക്കാർ അവിടെ പണിയെടുക്കാൻ പോയേക്കുന്നവർ ഇവന് ചുറ്റും നടക്കുക.
അതിന് നീ എന്തിനാ നിന്റെ കാർബറേറ്റർ ഇത്ര ചൂടാക്കണേ?
അതെന്റെ പൗരധർമ്മമാണല്ലോ.
ആ ഉവ്വ.
ഇവിടെ നിന്നൊരു മൊണ്ണ പോയേക്കുക കാണാൻ. ദുരന്തബാധിത പ്രദേശം മോഹൻ ലെഫ്റ്റനന്റ് കേണൽ mohanlal സന്ദർശിച്ചെന്ന്. എന്തിന് സന്ദർശിച്ചു?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
നിന്റെ പണി ഇതല്ലല്ലോ. നിന്റെ പണി- നിന്നെ എന്തിനാ ഇങ്ങനെ ആക്കി ഇരുത്തിയേക്കുന്നെന്ന് പട്ടാളത്തിന് നല്ലപോലെ അറിയാം. യുദ്ധം വന്നാൽ ഈ ഇവനെയൊക്കെ വിളിച്ചോണ്ട് പോവോ? ഇവൻ ആരാ എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. അങ്ങനെ ഈ എന്തോ ഇവന്റെയൊക്കെ ക്വാളിറ്റി അവിടെ ചെന്ന് നിൽക്കാൻ.
ഇനി ഒരു തവണ കൂടെ എന്റെ മുമ്പിൽ ഈ പല്ല് ഞെരിച്ചാലുണ്ടല്ലോ, നിന്റെ ഈ പത്തേമാരി പോലുള്ള ശരീരം കുത്തിപ്പിടിച്ചൊറ്റ പൊക്ക് വെക്കിട്ട് ഇട്ടിച്ചതിന്റെ മോനയുടെ ബോൾട്ടളക്ക ഞാൻ കേട്ടോ. കൊള്ള മോനെ.
നേരിട്ട് പറഞ്ഞൊരു സുഖം.
നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, N D R F, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകൾ, സാധാരണ ലോക്കൽ ആൾക്കാർ, ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു. നല്ല കാര്യങ്ങൾക്ക് നിമിത്തമാകുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
ചെകുത്താൻ സഹിച്ചില്ല.
നിങ്ങൾ ഇവിടുന്ന് ചോദിച്ചു, ഇവിടെ അറിയുന്ന സ്ഥലമല്ലേ. ഇപ്പൊ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ എൽ പി സ്കൂൾ റീജനറേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുകയാണ്.
അതിന് നന്ദിയോ നമസ്കാരമോ എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
ആ തീരുമാനമാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്.
നിങ്ങൾക്കിടയിലേക്ക് വരാൻ എനിക്ക് ആരുടെയും അനുവാദം വേണ്ട എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പൊളി പൊളി.
നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുന്നു നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്.
കൂടെ ഞാനുണ്ട്. പുതിയ യുദ്ധമുറകൾ അറിയില്ലെങ്കിലും ഒരു തേരാളിയായി കൂടെ നിൽക്കാം.
നമ്മളും കൂടെ തന്നെ ഉണ്ടാവും.
ഓ,
വന്ന വണ്ടി കിട്ടില്ലെങ്കിൽ കിട്ടണ വണ്ടിക്ക് നാട്ടിപ്പോടാ.
ഇതൊന്നും പറയാനില്ല. ഈ ഒരൊറ്റ വീഡിയോ ചെകുത്താൻ ഒന്നിരുന്ന് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം ചെകുത്താനെ പോലെ കുറേ മണ്ടന്മാരുണ്ട്, ഒരു തേങ്ങ അറിയാതെ ഒരു സംഭവം അറിഞ്ഞിട്ടില്ലാതെ വെറുതെ എന്തെങ്കിലും കാണുമ്പോഴേക്ക് അങ്ങോട്ട് ഇളകിയിട്ടുണ്ട് വരിക. കാരണം ലാലേട്ടൻ്റെ തന്നെ ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ട സമയത്ത് അതിന്റെ താഴെ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷം പുള്ളിക്കാരൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്നും അതല്ലാതെ ഈ വിശ് വിശ്വശാന്തി ശാന്തി അതന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും ആ ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് മൂന്ന് കോടി രൂപ കൊടുക്കും എന്നറിയിക്കും. ഇനി ആവശ്യമാണെങ്കിൽ വീണ്ടും നൽകാൻ തയ്യാറാണെന്നുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തതിന് ശേഷം ആ ഇത് വെറുതെ പോയതല്ല, ഒരു പ്രഹസനമാണ് ഞാൻ വിചാരിച്ചിരുന്നു, എന്നാൽ അത് അങ്ങനെയല്ല ഇപ്പൊ മനസ്സിലായി, thank you ലാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പോസ്റ്റുകൾ ഇപ്പൊ വരുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാതെ എന്തിനാ നമ്മൾ എന്തെങ്കിലും ഡയലോഗ് അടിക്കണത്? പിന്നെ പുള്ളിക്കാരൻ ആർമി വേഷത്തിൽ പോയി എന്നാണ് പറയുന്നത്. അതിലെന്താ പ്രശ്നം? പുള്ളി ആർമിയിലുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. പിന്നെ എന്തിനാണ് ഈ ഡയലോഗ് അടിക്കുന്നത് വെറുതെ എന്നാണ്. പിന്നെ പട്ടാളക്കാർ കുറെ സമയം ചെലവാക്കി, ഒരു ആവശ്യമില്ലാതെ വെറുതെ ഒരു നടൻ വന്നതിന്റെ പേരിൽ പട്ടാളക്കാർ ചുറ്റും നടക്കും എന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു ചെകുത്താനെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത് അത് വെറും മണ്ടൻ ചിന്താഗതിയല്ലേ. കാരണം പട്ടാളക്കാർ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? അല്ല. ഏതെങ്കിലും ഒരു സിനിമ നടൻ വന്നതുകൊണ്ടോ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് വന്നതുകൊണ്ടോ ഒക്കെ വെറുതെ അവരുടെ ചുറ്റും കൂടി അവരെ കണ്ട് അവരോട് സംസാരിച്ച് അങ്ങനെയൊന്നും സമയം കളയുന്ന ആൾക്കാരൊന്നുമില്ല. അവർക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ അവർ അങ്ങനത്തെ സമയം കളയുള്ളൂ. അവരൊരു മൂന്ന് മണിക്കൂറോ രണ്ട് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ പത്ത് മണിക്കൂറോ എത്രയാവട്ടെ, ഒരു അഞ്ച് മിനിറ്റെങ്കിലും അങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തൊരു മറുവശം ഉണ്ടാവുമെന്ന് ചിന്തിക്കാനെങ്കിലും നമ്മൾ പഠിക്കണം. അത് പട്ടാളമാണ്, ആർമിക്കാരാണ്. അത് ഏതെങ്കിലും സിനിമയിൽ എപ്പോഴും തേച്ച് ഒട്ടിച്ചപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള പോലത്തെ ഒരു ഫോഴ്സ് അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പൊ തന്നെ അവിടുത്തെ ആ പാലം എത്ര സമയം കൊണ്ടാണ് അവർ ആ പാലം പൂർത്തിയാക്കിയത്? എന്തൊരു വലിയ സഹായം, എത്ര വണ്ടികളാണ് അതിലൂടെ പോകുന്നത്, എത്ര ആളുകളാണ് അതിലൂടെ കടന്നു പോകുന്നത്. അതൊക്കെ എന്ത് പെട്ടെന്ന് നമ്മളടക്കം എത്ര നടന്മാരടക്കം ഒരുപാട് ആളുകൾ അത് സ്റ്റാറ്റസ് ഇടുകയും സ്റ്റോറി ഇടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, അതിന്റെ വാർത്തകൾ വന്നിട്ടുണ്ട്. സോ അങ്ങനെ ഒരു ഫോഴ്സ് ആണ്. അതൊരു നടൻ mohanlal വന്നതുകൊണ്ടല്ല അവർ ചുറ്റും പോയി നിന്നിട്ടുള്ളത്. ഒരു ഓഫീസർ, Mohanlal എന്ന് പറയുന്ന ഒരു പട്ടാളത്തിലെ ഒരു ഓഫീസർ വന്നതുകൊണ്ടാണ് എല്ലാവരും നിന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് ലഫ്റ്റനന്റ് കേണൽ കേണൽ പദവി കിട്ടിയതും പിന്നീട് അത് തിരിച്ചെടുത്തത് പറയും, വീണ്ടും തിരിച്ചു കൊടുത്തത് പറയും ഒക്കെ ചെയ്തു. എത്രയോ ഇതിന്റെ എല്ലാ വാർത്തകളും നമ്മൾ അറിയുന്നതല്ലേ. അപ്പൊ അദ്ദേഹം അതിലൊരു ഓഫീസറാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മാത്രമാണ് പട്ടാളക്കാർ ചുറ്റും കൂടി നിന്നതും സംസാരിച്ചതും. അവിടുത്തെ വ്യക്തത വ്യക്തമായി എന്താണ് അവിടുത്തെ അവസ്ഥ, ഇനി എന്താണ് ചെയ്യേണ്ടത്, ഏറ്റവും പ്രധാനമായിട്ട് എന്താണ് ആദ്യം ചെയ്തു കൊടുക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ മൂന്ന് കോടി രൂപ ആദ്യഘട്ടമായി ലാലേട്ടൻ ഇങ്ങനെ ഒരു ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് നൽകാം എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ അതൊന്നും അറിയാതെ, ഒന്നും കേൾക്കാതെ, ഒന്നും മനസ്സിലാക്കാതെ വെറുതെ വന്നിട്ട് ഈ ഇന്നസെന്റ് ചോദിക്കണോ അതിനെന്തിനാ നീ നിന്റെ കാർപ്പേറ്റർ ഇത്ര ചൂടാക്കണമെന്ന് ചോദിച്ചില്ലേ, അതേപോലെ വെറുതെ കടന്ന് റേസ് ആവുക, അതാണ് സംഭവം. ചെകുത്താൻ ഇങ്ങനെ പലപ്പോഴും mammootty യാണെങ്കിലും mohanlal ആണെങ്കിലും ആരാണെങ്കിലും എതിർത്ത് പറയുന്നുള്ളത് മാത്രമാണ് പുള്ളിക്കാരന്റെ ഒരു ഒരു എന്താ പറയുക അജണ്ട. സോ അതിനെതിരെയല്ല നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു ദുരന്തം നടക്കുമ്പോൾ അവിടെ പുള്ളിക്കാരൻ വന്ന് ഇങ്ങനെ ചെയ്തതിനെ വിമർശിക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് ആൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും എന്റെ ഭാഗത്തുനിന്നും ഇതിങ്ങനെ ചെയ്യേണ്ടതുണ്ടെന്നൊരു തോന്നലിൽ നിന്നാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലെ ആദ്യം തെറ്റിദ്ധരിച്ചിരുന്നോ ലാലേട്ടൻ ഇങ്ങനെ വന്നപ്പോൾ, പിന്നീട് അത് മനസ്സിലായപ്പോൾ എന്ത് തോന്നി എന്നുള്ള കാര്യങ്ങളും കൂടെ കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ സന്തോഷം. വീഡിയോ കാണാം, കാണുന്നവരെ.